ബാങ്കിംഗ് മേഖലനേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ അനിവാര്യമാണെന്ന് All Kerala Bank Retirees Federation General Secretary T N Gangadharan. വിരമിച്ച ബാങ്ക് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും ഗംഗാധരൻ. A K B R F pension ദിനാചരണം ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. പൊതുമേഖലാ ബാങ്കിംഗ് മേഖലയെയും സഹകരണ ബാങ്കിംഗ് മേഖലയെയും തകർക്കുന്ന സമീപനങ്ങൾക്ക് വേഗത കൂടി വരികയാണ്. കേരളത്തിലെ സഹകരണ മേഖല സമൂഹത്തിന് നൽകിയ സംഭാവനകൾ ചില വിഷയങ്ങൾ മൂലം വിസ്മരിക്കപ്പെടുകയാണ്. ബാങ്കിംഗ് മേഖലയുടെ വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള കാര്യക്ഷമമായ പദ്ധതികൾ അടിയന്തിരമായി നടപ്പിലാക്കേണ്ടതുണ്ട്. മറ്റു മേഖലയിലുള്ള വിരമിച്ച ജീവനക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴും ബാങ്ക് റിട്ടയേഴ്സ് ആനുകൂല്യങ്ങൾക്കായി നിരന്തരം സമരത്തിലാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വേണമെന്നും ഗംഗാധരൻ പറഞ്ഞു.
അപ്പോൾ ഈ തേർഡ് റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ ഈ ഇവിടെ പറഞ്ഞു, നമ്മുടെ ഇവിടെ ഈ ഈ പെൻഷൻ ദിനത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് സ്മരിക്കേണ്ട രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് സഖാവ് താരകേശ്വർ ചക്രവർത്തി, ആൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ആ, മറ്റേ ഒരുപാട് പിന്നെ വേൾഡ് ഫെഡറേഷൻ ഓഫ് ട്രേഡ് യൂണിയൻസിന്റെ നേതാവായിരുന്നു. സ- ഒരു പിന്നെ ഒട്ടനവധി ട്രേഡ് യൂണിയൻസിലൊക്കെ ജനറൽ സെക്രട്ടറി ആയിട്ടും നേതാവായിട്ടും ഒക്കെ പ്രവർത്തിച്ച ആളാണ്. ഫൈനാൻസ് മിനിസ്ട്രിയിൽ ഡയറക്റ്റ് ഹോൾഡ് ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. അയാൾ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും കേട്ടിട്ടുള്ളതും അയാളുടെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലായതൊക്കെ, സഖാവ് താരകേശ്വർ ചക്രവർത്തി ഫൈനാൻസ് മിനിസ്ട്രിയുടെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് അവിടെയുള്ള സെക്രട്ടറിമാർ മുഴുവൻ എണീറ്റ് നിൽക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് അങ്ങേർക്ക് അങ്ങനെ ഒരു ഒരു മഹത്വം അയാൾക്ക് ലഭിക്കാനുള്ള കാരണം നമ്മളൊക്കെയാണ്. അങ്ങേരുടെ പിന്നാലെ ആളുകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ ത- സഖാവ് താരകേശ്വര ചക്രവർത്തിക്ക് ഇത്രയും വലിയൊരു മര്യാദയും ബഹുമാനവും ഒക്കെ ഫൈനാൻസ് മിനിസ്ട്രിയിൽ ലഭിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ അടിത്തട്ടിലുള്ളത് ഈ നമ്മുടെ ഈ ലോവർ ലെവലിലുള്ള നമ്മുടെ മെമ്പർമാരുടെ ഏഹ്, ശക്തി ഏത് രീതിയിലാണ്, അവരുടെ മനസ്സെങ്ങനെയാണ്, ഇവർ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് കിട്ടുന്ന നമുക്ക് ബ- ബ- ഇതിന്റെ ഒക്കെ ഭാഗം.
എം എസ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. Secretary T Muraleedharan, V L George, Priyalakshmi, P Prabhakaran എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.